ഇരതേടിയെത്തി റെയിൽവേ ട്രാക്കിൽ നിൽക്കുകയായിരുന്ന സിംഹത്തെ നായയെ ഓടിക്കും പോലെ ട്രാക്കിൽ നിന്നോടിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ. ഗുജറാത്തിലാണ് സംഭവം. ലില്യ റെയിൽവേ സ്റ്റേഷനിലെ LC 31-ാം നമ്പർ ഗേറ്റിലാണ് സിംഹം എത്തിയത്. തുടർന്ന് ഗേറ്റിന് അല്പം മാറി പാളത്തിൽ നിലയുറപ്പിക്കുകയായിരുന്നു. ഗേറ്റ്മാൻ ഉടൻ തന്നെ ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചു. തുടർന്നാണ് ഉദ്യോഗസ്ഥരിലൊരാൾ സിംഹത്തിന് അടുക്കലെത്തി ഓടിച്ചത്. ഉദ്യോഗസ്ഥനെ ഒന്ന് നോക്കിയ ശേഷം സിംഹം സ്ഥലം വിട്ടു. എന്നാൽ പിന്നാലെ ചെന്ന് വനംവകുപ്പ് ജീവനക്കാരൻ സിംഹത്തിനെ കൂടുതൽ ദൂരത്തേക്ക് ഓടിക്കുകയായിരുന്നു. കയ്യിൽ വെറും ഒരു വടി മാത്രമാണ് സുരക്ഷയ്ക്കായി ഉദ്യോഗസ്ഥന്റെ കയ്യിലുണ്ടായിരുന്നത്. ഗുജറാത്തിലെ ഗീർ വനത്തിൽ 1410 കിലോമീറ്റർ പ്രദേശത്തായി വ്യാപിച്ചു കിടക്കുന്ന ദേശീയ പാർക്കിൽ നിന്ന് സിംഹങ്ങൾ ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളിലേക്കും പലപ്പോഴായി ഇര തേടിയെത്തുന്നത് പതിവാണ്. കഴിഞ്ഞ വർഷം സിംഹങ്ങളുടെ ആക്രമണത്തിൽ 3000-ത്തോളം പശുക്കളാണ് കൊല്ലപ്പെട്ടത്. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.